കലാഭവൻ മണിയുടെ ജീവിതത്തിന് വഴിത്തിരിവായ സല്ലാപത്തിലെ ചെത്തുതൊഴിലാളിയെ ഒരിക്കലും മറക്കാനാവില്ല ചാലക്കുടിയിലെ കൂടപ്പുഴക്കാരൻ മോഹനേട്ടന്. ആ കഥാപാത്രത്തിന് അനുകരണമാകാൻ കഴിഞ്ഞുവെന്നതിന്റെ ചാരിതാർത്ഥ്യം ഇന്നും ഈ 69-കാരന്റെ മനസ്സിലുണ്ട്. പടം ഇറങ്ങി വർഷങ്ങൾ കഴിഞ്ഞാണ് മണി അഭിനയിച്ചു തകർത്ത ചെത്തുകാരൻ രാജന്റെ സൃഷ്ടി തന്റെ തട്ടകത്തെ മോഹനൻ ആയിരുന്നുവെന്ന് സംവിധായകൻ സുന്ദർദാസ് പോലും അറിയുന്നത്. ചാനൽ അഭിമുഖത്തിലും ആനുകാലികങ്ങളിലും ഇക്കാര്യം മണി വെളിപ്പെടുത്തിയിരുന്നു.
സല്ലാപം പടത്തിൽ ചെത്തുകാരൻ്റെ റോള് കൈകാര്യം ചെയ്യണതിന് മുമ്പ് എന്നോട് ഒന്ന് സംസാരിച്ച് ചെത്തുകാരൻ്റെ വിദഗ്ധ രൂപം ഞാൻ പറഞ്ഞു കൊടുത്തു. അതവ അഭിനയിച്ച് നല്ല രീതിയിൽ വിജയിച്ചു. അപ്പോൾ ചാനലുകാർ ചോദിച്ചു, ഇങ്ങനെ ഇത്രയും വിദഗ്ധമായിട്ട് കൈകാര്യം ചെയ്യാൻ എങ്ങനെ സാധിച്ചതെന്ന്. അവൻ പറഞ്ഞു, ഇങ്ങനെ കൂടപ്പുഴ മോഹൻ ചേട്ടൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, എൻ്റെ സങ്കല്പ രൂപണം എനിക്ക് മനസ്സിൽ തെളിഞ്ഞതുകൊണ്ടാണ് അത്തരം വിജയിക്കാൻ സാധിച്ചത്.
ജ്യേഷ്ഠൻ സുഭാഷ് ചന്ദ്രാസിന്റെ ശുപാർശ പ്രകാരമായിരുന്നു സുന്ദർദാസ് മണിയുടെ അഭിരുചി പരിശോധിക്കുന്നത്. കത്തിക്കൂട് ധരിക്കാതെ ചെത്ത് തൊഴിലാളി നടക്കുന്നത് അഭിനയിച്ച മണിയെ കണ്ട കഥാകൃത്ത് ലോഹിതദാസും അമ്പരന്നു. ഈ മുഹൂർത്തമായിരിക്കാം ഒരുപക്ഷെ മണിയുടെ ജീവിതത്തെ മാറ്റിമറിച്ചത്. ചേനത്ത് നാട്ടിൽ ചെത്തിനു പോയ മോഹനൻ ബാലനായ മണിയെ സ്വന്തം സഹോദരനായി കണ്ടു. ജീവിത പ്രാരാബ്ധങ്ങളും എല്ലാം നേരിട്ടറിഞ്ഞു. പിതാവ് കുനിശ്ശേരി രാമനും മോഹനേട്ടന്റെ ഉറ്റ ചങ്ങാതിയായി. അദ്ദേഹത്തിന്റെ നാടൻ പാട്ടുകളും ഇപ്പോഴും നാവിൻ തുമ്പിലുണ്ട്. അക്കാലത്ത് തനിക്ക് അപകടം പിണഞ്ഞപ്പോൾ ആശുപത്രിയിൽ എത്തിച്ചത് മണിയുടെ ജ്യേഷ്ഠൻ വേലായുധനായിരുന്നുവെന്ന് മോഹനൻ ഓർക്കുന്നു.
രാമൻ ചേട്ടനായിട്ട് ഞാൻ വളരെ അടുപ്പവും പരിചയവും സ്നേഹമായിരുന്നു. ഞങ്ങൾ അവരുടെ ഭാഷ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാറുണ്ട്. അപ്പം മണിയുടെ അച്ഛൻ ഒരു പാട്ട് പാടാറുണ്ട്, പെരാമ്പേരുമായത്ത് ഇങ്ങനെ രണ്ട് തോഴന്മാര് രാമനും ലക്ഷ്മണനും കൂടി യുദ്ധം വെട്ടി കളിക്കണെന്ന്. അത് കണ്ടിട്ടും പ്രോർത്താള് തോയ്ക്കണ തോയി കണ്ടോളകലോ, പേരാമ്പേരുമായത്ത് യുദ്ധം വെട്ടി കളിക്കണത്.
വലിയ നടനായിട്ടും പഴയ കാലങ്ങൾ മണി മറന്നില്ല. തന്റെ വീട്ടിൽ പലവട്ടം വന്നു. പശുക്കളുടെ ഒരു ഫാം തുടങ്ങാൻ സഹായിക്കാമെന്നും മണി ഒരിക്കൽ പറഞ്ഞിരുന്നു. ഏതു സംഭവങ്ങളും ഒന്ന് കണ്ടാൽ അനുകരിക്കാനുള്ള കഴിവ് മണിയുടെ ജന്മസിദ്ധമായ വാസനയായിരുന്നു. തന്റെ തൊഴിലും മനോഹരമായി അഭ്രപാളിയിലെത്തിച്ചതും ഇത്തരത്തിൽ തന്നെ. കുട്ടിക്കാലത്തെ ദാരിദ്ര്യവും പട്ടിണിയും പിൽക്കാലത്ത് തുറന്നു പറയാൻ മണി മടിച്ചില്ല. മോഹനേട്ടനും അങ്ങനെ തന്നെ. മക്കൾക്ക് വിദേശത്ത് ജോലിയും ഉയർന്ന സാമ്പത്തികവും കൈവന്നിട്ടും പഴയ കാലവും തൊഴിലിന്റെ ഓർമ്മകളും താലോലിക്കുകയാണ് ഇദ്ദേഹം. ഭാര്യ രമണിയുമായി വൈകാതെ മക്കളുടെ അടുത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് മോഹനേട്ടൻ. TCV Chalakudy.